മൂന്നാറിലൊരു ടൂറിസം പൊലീസ് സ്റ്റേഷൻ വേണ്ടേ? ടൂറിസം പൊലീസ് സ്റ്റേഷൻ വേണം. കോവളത്ത് നമുക്കുണ്ട് അങ്ങനൊരു ടൂറിസം പൊലീസ് സ്റ്റേഷൻ. ഈ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നവരുടെ കാര്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാനും വിനോദസഞ്ചാരികളെ പ്രാഥമികമായിട്ട് പരിഗണിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കാനും പറ്റുന്നൊരു പോലീസ് സംവിധാനം വേണ്ടേ? ഇപ്പോൾ ഹോട്ടൽ അസോസിയേഷൻ ഈ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരു ടൂറിസം പൊലീസ് സ്റ്റേഷൻ മൂന്നാറിൽ അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ ബോംബെയിൽ നിന്നെത്തി നമ്മുടെ മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാരുടെ ഭാഗത്തുനിന്നുണ്ടായ ചില ദുരനുഭവങ്ങൾ പങ്കുവച്ച ഒരു വ്ളോഗറുണ്ട്. അവരുടെ വാർത്ത ഇപ്പോൾ വലിയ രീതിയിൽ കത്തിപ്പടർന്നിട്ടുണ്ട്. അത് ഈ ടൂറിസം മേഖലയൊക്കെ വല്ലാതെ ബാധിക്കും. നമ്മൾ അതിഥി ദേവോ ഭവ എന്ന നിലപാടെടുത്താൽ മാത്രമേ ആ നാട് വികസിക്കൂ. മൂന്നാറിൻ്റെ നാട് വികസിക്കണമെങ്കിൽ ടൂറിസം ഇല്ലാതെ പറ്റൂല. അവിടുത്തെ തേയിലത്തൊഴിലാളികളുടെ ആണെങ്കിലും മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരാണെങ്കിലും അവരൊക്കെ ഈ ടൂറിസത്തെ ഉപജീവിച്ച് കഴിയുന്ന മനുഷ്യരാണ്. ഹോട്ടൽ അസോസിയേഷൻകാർ പറയുന്നത് ഒന്ന് കേൾക്കാം.
കുറേ വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഒരു ടൂറിസം പൊലീസ് സ്റ്റേഷൻ. Munnar എന്ന് നമ്മൾ പറയുന്നത് ഏകദേശം 5 പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ് വരുന്നത്. അപ്പൊ നമ്മൾ ഇതിനൊരു ഏകീകൃതമായിട്ടുള്ള ടൂറിസം പൊലീസ് സ്റ്റേഷൻ, കേരളത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ട്. പണ്ട് മൂന്നാറിലൊരു ടൂറിസം എയ്ഡ് പോസ്റ്റ് ഉണ്ടായിരുന്നു, 2-3 പോലീസുകാരുണ്ടായിരുന്നു. പിന്നീട് അത് നിന്നുപോയി. നമുക്ക് ഇവിടെ വേണ്ടത് ടൂറിസ്റ്റുകളുടെ മറ്റു കാര്യങ്ങളെല്ലാം നോക്കുന്നതിന് മറ്റു ലോ ആൻഡ് ഓർഡർ ഒന്നും ഇല്ലാതെ ഒരു ടൂറിസം പൊലീസ് സ്റ്റേഷൻ സ്ഥിരമായിട്ട് മൂന്നാറിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. കോവളത്തെല്ലാം ഉണ്ട് ടൂറിസം പോലീസ് ഉണ്ട്, വർക്കലയിൽ ടൂറിസം പോലീസ് ഉണ്ട്. ഇത്രയും വലിയൊരു ഡെസ്റ്റിനേഷൻ ആയിട്ട് മൂന്നാറിൽ അതില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ അവസ്ഥ.
രാഹുലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒരു സംശയവും വേണ്ട, എല്ലാ ഓൺലൈൻ ടാക്സികൾക്കും കേരളത്തിൽ പെർമിറ്റ് ഉണ്ടെങ്കിൽ, ടാക്സി പെർമിറ്റ് ഉണ്ടെങ്കിൽ മൂന്നാറിൽ പ്രവേശിക്കാം, മൂന്നാറിൽ നിന്ന് ആളുകളെ എടുക്കാം, മൂന്നാറിൽ ആളുകളെ ഇറക്കാം. അക്കാര്യത്തിൽ കളക്ടർ തന്നെ അത് വ്യക്തമാക്കുകയല്ലേ? ഓൺലൈൻ ടാക്സിക്ക് നിയന്ത്രണമില്ലല്ലോ രാഹുൽ. രണ്ടാമത്തത്, മൂന്നാറിലെ പോലീസ് സ്റ്റേഷൻ അതൊരു ടൂറിസം പൊലീസ് സ്റ്റേഷനാക്കി മാറ്റണം. ഒരുപാട് അതിഥികൾ വരുന്നതാണ്, പ്രത്യേകിച്ച് ഇനി അങ്ങോട്ട് സീസൺ വരാൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ പറ്റുന്ന, അവരുടെ പ്രശ്നങ്ങൾ മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പോലീസ് സ്റ്റേഷൻ മൂന്നാറിൽ വേണം. 5 സ്റ്റേഷനുകളായിട്ട് വ്യാപിച്ചു കിടക്കുന്ന മൂന്നാറിൻ്റെ ഒരു വിസ്തൃതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊരു പ്രശ്നമായിട്ട് തുടരുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും, ഒന്ന്, ഓൺലൈൻ ടാക്സിക്ക് അവിടെ പ്രവർത്തിക്കാൻ കഴിയണം. രണ്ട്, മൂന്നാറിലൊരു പോലീസ് സ്റ്റേഷൻ വേണം. ഇത് ആ ടൂറിസം മേഖലയ്ക്ക് ഗുണകരമായൊരു കാര്യമല്ലേ? കളക്ടർ പറയുന്നത് എന്താണ്, അസോസിയേഷൻ പറയുന്നത് എന്താണ്?
ഡോക്ടർ അരുൺ, നമ്മളുള്ളത് മൂന്നാറിൽ തന്നെയാണ്. മൂന്നാറിൽ ഒരു അലിഖിതമായ നിയമം നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു കൂട്ടം ടാക്സി ഡ്രൈവർമാർ, അത് ഗുണ്ടകളാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഒരു കൂട്ടം ടാക്സി ഡ്രൈവർമാരായ ഗുണ്ടകൾ ചെയ്യുന്ന പ്രവർത്തികളാണ് ഇത്തരത്തിൽ മൂന്നാറിന് ഒരു ചീത്തപ്പേരുണ്ടാക്കി വെക്കുകയും ചെയ്യുന്നത്. അതിലെടുത്തു പറയേണ്ട ആദ്യത്തെ കാര്യം, ഈ ഓൺലൈൻ ടാക്സികൾക്ക് മൂന്നാറിൽ പ്രവർത്തിക്കാൻ പാടില്ല.
ഊബറും ഓളയും ഉൾപ്പെടെയുള്ള ടാക്സികൾക്ക് മൂന്നാറിൽ സർവീസ് നടത്താൻ പാടില്ല എന്ന് ടാക്സി ഡ്രൈവർമാർ തന്നെ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അതിലിപ്പോൾ ജില്ലാ കളക്ടർ തന്നെ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. അതായത് ഊബർ, ഓല ഉൾപ്പെടെയുള്ള ഓൺലൈൻ ടാക്സികൾക്ക് മൂന്നാറിൽ സർവീസ് നടത്താം, സർവീസ് നടത്താൻ പാടില്ല എന്ന് പറയാൻ സാധിക്കില്ല, അവർക്ക് സ്വതന്ത്രമായി സർവീസ് നടത്താം എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൂടാതെ ഈ മൂന്നാറിലെ ടാക്സികളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഉന്നതതല യോഗം ഉടൻ തന്നെ ചേരും. അതിൽ പരിധിയിൽ കൂടുതൽ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നതിലും കൂടുതൽ പണം മൂന്നാറിലെ ടാക്സി ഈടാക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ ഓഫ് റോഡ് ജീപ്പുകളും ഈ പൈസ കൂടുതലായി വാങ്ങുന്നുണ്ടെന്ന് കളക്ടർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ അടിയന്തരമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൂടാതെ ഈ പോലീസ് സ്റ്റേഷന്റെ കാര്യമാണ്. മൂന്നാറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 5 പോലീസ് സ്റ്റേഷനാണ് മൂന്നാറിൽ തന്നെ വരുന്നത്. അപ്പോൾ ഒരു വിനോദസഞ്ചാരി മൂന്നാറിൽ എത്തുകയാണെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ അത് ഏത് പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നും പോലും അറിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് കോവളം മാതൃകയിൽ മൂന്നാറിൽ ടൂറിസ്റ്റ് പോലീസ് സ്റ്റേഷൻ കൊണ്ടുവരണം എന്നൊരു ആവശ്യവുമായി ഹോട്ടൽ രംഗത്തുള്ള ആളുകൾ തന്നെ രംഗത്തെത്തുകയാണ്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം അക്രമ സംഭവങ്ങളിൽ ഇടപെട്ട ടാക്സി ഡ്രൈവർമാർക്കെതിരെ നടപടി വരികയാണ്. ആ ഗുണ്ടകളായ ടാക്സി ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി നടപടി സ്വീകരിക്കാൻ പോവുകയാണ്. അതുകൂടാതെ ഈ ടാക്സികളുടെ പെർമിറ്റ് റദ്ദ് ചെയ്യാനും മോട്ടോർ വാഹന വകുപ്പിനോട് പോലീസ് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ശരി.
എന്താണെങ്കിലും മൂന്നാറിൽ നിൽക്കുന്ന മൂന്നാറിലെ നിലവിലെ സാഹചര്യത്തിൽ ഒരു മാറ്റം വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അരുൺ.
തീർച്ചയായിട്ടും മൂന്നാറിലെ ഡ്രൈവർമാരായ നമ്മുടെ സുഹൃത്തുക്കളോട്, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏൽപ്പിക്കുന്ന ഈ വിനോദസഞ്ചാരികളെ കൊണ്ട് മോശമായി പറയുന്നൊരു വാചകം പോലും ഈ ഡിജിറ്റൽ മീഡിയ തലത്തിൽ വലിയ ചർച്ചയായിട്ട് മാറും. അത് ദേശീയ തലത്തിലൊക്കെ വലിയ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടും. സ്ഥാപിത താല്പര്യക്കാരായിട്ടുള്ള tourism ഓപ്പറേറ്റർമാരുണ്ട് പലയിടങ്ങളിൽ. അവരൊക്കെ ഇവിടെ നിന്ന് അതിഥികളെ പിൻവലിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് അതിഥികൾ വരാതായാൽ ആ നാടെന്താകും? അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളുടെ ആ ചിന്തയിൽ ഒരു മാറ്റം വരണം. ഓൺലൈൻ ടാക്സിയിലായിട്ട് വരുന്നെങ്കിൽ അവർക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക. നിങ്ങളും ഓൺലൈനിൽ ഏറ്റവും നന്നായിട്ട് കോമ്പീറ്റ് ചെയ്ത് അവരോടൊപ്പം ഫൈറ്റ് ചെയ്യുന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. കാര്യം ആ ടൂറിസ്റ്റുകളെ കൊണ്ട് അവിടെ വരുന്നവരെ നമ്മൾ അപമാനിച്ചിട്ടോ അവരോട് തട്ടിക്കയറിയിട്ടോ കാര്യമില്ല. അവർ റിലാക്സ് ചെയ്യാൻ വേണ്ടി വരുന്നതാണ്. അവരുടെ ജോലി സ്ഥലത്ത് നിന്ന് സമ്മർദ്ദം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ നമ്മൾ അവരോട് തട്ടിക്കയറരുത്. മൂന്നാറിലുള്ള ഭൂരിപക്ഷം ആളുകളും, ഭൂരിപക്ഷമല്ല 99% ആളുകളും അതിഥി സൗഹൃദത്തോടു കൂടി പെരുമാറുന്നവരാണ്. പക്ഷെ കുറച്ചാൾക്കാരുണ്ടല്ലോ, അവരോടാണ്. നശിപ്പിക്കരുത് മൂന്നാറിൻ്റെ ഭാവി.